എൻഡിഎ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ജസ്റ്റിസ് കെ ടി തോമസിനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി സന്ദർശിച്ചു. ഏകീകൃത സിവിൽ കോഡും പൗരത്വ ഭേദഗതി ബില്ലും നടപ്പിലാക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണെന്ന് ജസ്റ്റിസ് കെ ടി തോമസ് പറഞ്ഞു. എത്രയും വേഗം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണം. 98% വിഷയങ്ങളും ഇന്ത്യൻ പീനൽ കോഡിൽ ഏകീകൃതമാണ്. ഇത് നടപ്പിലാക്കേണ്ടത് അംബേദ്കറോടുള്ള കടമയാണെന്ന് ജസ്റ്റിസ് കെ ടി തോമസ് പറഞ്ഞു. തുഷാർ വെള്ളാപ്പള്ളിയുടെ അച്ഛനുമായി നല്ല അടുപ്പമാണ്. അതിലും അടുപ്പം അദ്ദേഹത്തിന്റെ സഹോദരൻ നടരാജനുമായി ആയിരുന്നു. അദ്ദേഹത്തോടൊപ്പം 2 വർഷക്കാലം ഒരു ഹോസ്റ്റൽ മുറിയിലാണ് കഴിഞ്ഞത്. കണിച്ചുകുളങ്ങര അമ്പലത്തിന്റെ ഉത്സവത്തിന് നടരാജനൊപ്പം പോയിരുന്നു. അങ്ങനെയുള്ള ഒരു ആത്മബന്ധമാണ് സ്ഥാനാർത്ഥിയോടും കുടുംബത്തോടുമുള്ളതെന്ന് ജസ്റ്റിസ് കെ ടി തോമസ് പറഞ്ഞു. എൻഡിഎ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ജസ്റ്റിസ് കെ ടി തോമസിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്.
നന്നായിട്ട് അറിയുന്നവരാണ്. ഞാൻ ആർക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ ഒക്കില്ല. കാരണം എന്നാണെന്നറിയോ? സീക്രട്ട് ബാലറ്റല്ലേ പറയുന്നത്. എന്റെ ഭാര്യ ആർക്കാ വോട്ട് ചെയ്തത് പോലും എന്നോട് പറയില്ല. അത് അസംബ്ലി തെരഞ്ഞെടുപ്പിനും മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിനും വോട്ട് ചെയ്യുന്നത് തന്നെയാണ്. അല്ല, മൂന്ന് മൂന്നായിട്ട് വോട്ട് ചെയ്യുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞിട്ടുള്ളവരെല്ലാവരും വോട്ട് ചെയ്യണം. ഇത് ഭരണഘടന നമുക്ക് തന്നിരിക്കുന്ന ഒരു പദവിയാണ്. നമ്മളെ ഭരിക്കേണ്ടത് ആരാണ് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്ക് തന്നിരിക്കുന്നു. ഇതിനു മുമ്പ് അതില്ലായിരുന്നു. എന്റെ ചെറുപ്പത്തിൽ ഞങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്നത് തിരുവിതാംകൂർ മഹാരാജാവായിരുന്നു. അതിനുശേഷമാണ് 1950 ജനുവരി 26-ന് ശേഷം രാജാവിനെ ഭരിക്കേണ്ടത് ആരാന്ന് തീരുമാനിക്കുന്നത് നമുക്ക് അവകാശം.
18 വയസ്സു കഴിഞ്ഞ എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബിഡിജെഎസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി, സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്ദീപ് പച്ചയിൽ എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. i4U news, Ettumanoor.